കാർ മുന്നോട്ട് എടുക്കുന്നതിനിടയിൽ സ്കൂട്ടറിൽ തട്ടി കൈക്കുഞ്ഞുൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. മുണ്ടക്കയം പുത്തൻചന്തയിൽ ബുധനാഴ്ച പന്ത്രണ്ട് മണിയോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. കടയിൽ നിന്നും സാധനം വാങ്ങി ഇറങ്ങിയ കാർ അശ്രദ്ധമായി മുന്നോട്ട് എടുക്കുന്നതിനിടയിലാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിലുണ്ടായിരുന്ന കൈക്കുഞ്ഞ് ഉൾപ്പെടെ മൂന്ന് പേരും റോഡിലേക്ക് തെറിച്ചു വീണു. സ്കൂട്ടറിലുണ്ടായിരുന്ന കുട്ടിയുടെ തലയ്ക്കും മറ്റുള്ളവർക്ക് നിസ്സാരമായ പരിക്കും സംഭവിച്ചു. ഇവരെ കാഞ്ഞിരപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂട്ടിക്കൽ കുറ്റിപ്ലാങ്ങാട് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. വരിക്കാരി സ്വദേശിയുടേതാണ് കാറ്. സ്കൂട്ടർ വരുന്നത് കണ്ടിട്ടും കാർ ഡ്രൈവർ അശ്രദ്ധമായി വാഹനമെടുത്തതാണ് അപകടത്തിന് കാരണമെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മുണ്ടക്കയം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.